ഈ സ്വപ്നക്കൂട് എന്ന് പറയുന്ന സിനിമ അതും ആ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ചെറുപ്പക്കാരെ വല്ലാതെ ആകർഷിച്ചിരുന്ന സിനിമയായിരുന്നു. കുറേ നൊമ്പരങ്ങളും അതിനകത്തുണ്ട്, വിരഹം എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ.
അതെ അതെ എന്നൊക്കെ പറയും. അത് മോഹൻ സിത്താരയുടെ മ്യൂസിക്കാണ്.
മ്യൂസിക് എന്തായിരുന്നു അനുഭവം ആ സിനിമയുടെ?
തീർച്ചയായിട്ടും.
അത് കൈതപ്രം മോഹൻ സിത്താര ടീം തന്നെയാണ്.
ആ, സെയിം ടീം അവർ
അത് നമ്മളിന് ശേഷം അവരൊരു അത് ഈ പറഞ്ഞ മാതിരി നമ്മളും ഇതൊക്കെ നിറമൊക്കെ ഓടിക്കഴിഞ്ഞപ്പോൾ ആ ടൈപ്പ് സിനിമ എടുക്കാൻ വേണ്ടി കംപ്ലീറ്റ് പ്രൊഡ്യൂസർമാർ നമ്മുടെ അടുത്ത് വരിക. നമുക്ക് നമ്മൾ മാതിരി സിനിമ വേണം, നിറം മാതിരി സിനിമ വേണം എന്നൊക്കെ. അപ്പോൾ ഒരു ബാധ്യത കൂടിയാവും. അങ്ങനെയാണ് ഈ സ്വപ്നക്കൂട് എന്ന് പറയുന്ന ഒരു സിനിമയെക്കുറിച്ച് ആലോചിക്കുന്നത്. ഇവരെല്ലാവരും അന്നത്തെ യങ്സ്റ്റേഴ്സായിട്ടുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. ചാക്കോവും പൃഥ്വിരാജ്, ജയസൂര്യ, മീര യാസ്മിൻ, ഭാവന, അങ്ങനെ എല്ലാവരും വെച്ചിട്ടുള്ളൊരു ഒരു സിനിമ.
പൃഥ്വിരാജ്, ജയസൂര്യ, മീര.
ഒരു കഥ ഫോം ചെയ്ത് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്തുകൊണ്ട് മോഹൻ സിത്താര തന്നെ ഈ മ്യൂസിക്. അങ്ങനെ മോഹനും കൈതപ്രം കൂടി വന്ന് അത് കുറ്റിപ്പുറത്തൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്, അതിൻ്റെ അകത്ത് ഇരുന്നിട്ടായിരുന്നു കമ്പോസിങ്ങൊക്കെ. ഭയങ്കര രസമായിരുന്നു. അതേപോലെ കമ്പോസിങ്ങിന് വന്നിരുന്ന് കുറേ പാട്ടുകളൊക്കെ പാടി ഞങ്ങളിങ്ങനെ തമാശകളൊക്കെ പറഞ്ഞ് ആദ്യം ട്യൂൺ ചെയ്യാനിരുന്ന പാട്ട് ഈ കറുപ്പിനഴകെന്നുള്ള ജ്യോത്സ്ന പാടിയ പാട്ടാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞെങ്കിൽ കൃത്യമായ സിറ്റുവേഷനില്ല ആ പാട്ടിന്. മിക്കവാറും എല്ലാ പടങ്ങളിലും മറ്റൊക്കെ എല്ലാം കൃത്യമായ സിറ്റുവേഷനിലാണ് നമ്മൾ പാട്ടുണ്ടാക്കാറ്. ഇത് ഞാൻ ആലോചിച്ചപ്പോൾ ഈ ക്യാരക്ടേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് വേറൊരു മാർഗ്ഗമില്ല, ഈ അഞ്ച് പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അപ്പോൾ അതൊരു പാട്ടിൽ കൂടി ഒരു പാട്ടിൽ കൂടി അങ്ങ് പടം തുടങ്ങാം എന്ന് പറഞ്ഞപ്പോൾ അത് ഏത് തരം പാട്ടാണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ഞാൻ ശരിക്കും പറഞ്ഞെങ്കിൽ ഇവരോട് സാധാരണ നമ്മൾ സിറ്റുവേഷൻ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇത് മോഹൻ്റെ അടുത്തും കൈതപ്രത്തിൻ്റെ അടുത്തും അങ്ങനെ പറഞ്ഞില്ല. ആകെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂത്ത്ഫുൾ ആയിട്ടുള്ളൊരു സോങ്, ഈ നമ്മൾ ഹിന്ദി സിനിമയിലേക്ക് കാണുന്ന ഒരു ടൈപ്പ് ഒരു പാട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അന്നത്തെ ഏതോ ഒരു ഹിന്ദി പാട്ട് എന്നൊക്കെ പറഞ്ഞ ഏതോ എൻ്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്ത്.
അതെ.
നമ്മൾ ഈ അങ്ങനെ അടിപൊളി പാട്ടൊന്നും എൻ്റെ മനസ്സിൽ കയറാറില്ല. പക്ഷേ എനിക്കിഷ്ടപ്പെട്ട ചില പാട്ടുകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു അതുപോലെയൊക്കെ വേണമെന്ന് പറഞ്ഞു. മോഹൻ പറഞ്ഞു അതൊക്കെ എൻ്റെ മനസ്സിൽ കയറുന്നില്ല, ഞാൻ മോഹനൊന്നും കേട്ടിട്ടില്ല, അറിയില്ല.
അതെ.
മോഹൻ അങ്ങനെ ഒരു ഇതുണ്ട്, ഏ അതും ഞാൻ പുള്ളി പറഞ്ഞു ഞാനതൊന്നും കേട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അതിനെപ്പറ്റിയൊന്നും പറയണ്ട, നമുക്ക് വേറെ ഉണ്ടാക്കാന്നൊക്കെ.
ചെയ്യാന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ഇരുന്ന് ഉണ്ടാക്കിയ പാട്ടാണ് ഈ കറുപ്പിനഴകെന്നുള്ളത്. പുള്ളി ആ ഒരു ഫീല് കറക്റ്റായിട്ട് കിട്ടി. ഈ പടത്തിൻ്റെ ഒരു സ്പിരിറ്റ് ഇതാണ്, അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം ആണ് വേണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞൊരു കാര്യം ഇതാണ്, ഇത് ഈ പാട്ട് ഞങ്ങൾ പിക്ചറൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വിദേശത്താണ്. അപ്പോൾ യൂറോപ്യൻ ലൊക്കേഷൻസും കാര്യങ്ങളൊക്കെ അതൊക്കെ അതുകൊണ്ട് മാക്സിമം അടിപൊളിയാക്കിക്കോ, കളർഫുൾ ആക്കിക്കോ, അതനുസരിച്ച് പിക്ചറൈസ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അത് വന്നത്. പാട്ട് കമ്പോസ് അല്ല, ഒരു എന്താ ട്യൂൺ വന്നു കഴിഞ്ഞപ്പോൾ കൈതപ്രം ആ വരികൾ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്ത്. കറുപ്പിനഴക് വെളുപ്പിനഴക്, ആദ്യം വെളുപ്പിനഴകെന്ന് പറഞ്ഞ് തുടങ്ങിയത്.
ഉം.
അപ്പോൾ അതൊരു തണുപ്പ് തുടക്കം ഒരു ഇതില്ല. അപ്പോൾ കറുപ്പിനഴകെന്ന് പറഞ്ഞിട്ട് പാട്ട്. അപ്പോൾ കൈതപ്രത്തിന് ആദ്യം ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പടം തുടങ്ങുമ്പോൾ ഫസ്റ്റ് പാട്ടാണ് വരുന്നത്. അത് കറുപ്പിനഴകെന്ന് പറഞ്ഞ് തുടങ്ങുന്നത് ഒരു സുഖമില്ലല്ലോ, വെളുപ്പിനഴകെന്ന് മതി.
തുടങ്ങി.
പക്ഷേ മോഹൻ സിതാര പറഞ്ഞു അതിന് പഞ്ചുണ്ടാവില്ല, പാട്ട് ലിറിക് പാടുമ്പോൾ ഒരു
ആ, അതന്നെ.
പാടുമ്പോ
പഞ്ചുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം കറുപ്പിനഴകെന്ന് തന്നെ ആക്കിയത്. പക്ഷേ അതതിന് ഗുണം ചെയ്തു അല്ലേ.
അതെ,
വെളുപ്പിനഴക് കറുപ്പിനഴകെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത്ര കേൾക്കില്ലായിരുന്നു, അത് ആ ക്ലിക്കായെന്ന് വരില്ല.
ചിലപ്പോൾ എത്രയും ക്ലിക്കായെന്ന് വരില്ല.
അത് ചില ഇതുകളാണ്. പിന്നെ അത് ഇങ്ങനെ പറഞ്ഞ മാതിരി ലൊക്കേഷൻസ് നിറയെ ഞങ്ങൾ ഓസ്ട്രിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അത് ഷൂട്ട് ചെയ്തത്.
കാണുക സ്ഥലത്ത്.
കുറേ ദിവസങ്ങൾ, ഒരു പത്ത് പന്ത്രണ്ട് ദിവസം ഞങ്ങൾ മൊത്തം ഓസ്ട്രിയ ഷൂട്ട് ചെയ്തു. ആ സ്വപ്നക്കൂടിലെ മൂന്ന് പാട്ട്, നാല് പാട്ട് ഏകദേശം അവിടെ ഷൂട്ട് ചെയ്തു. അതിലെല്ലാ ദിവസവും എടുത്തുകൊണ്ടിരിക്കുന്ന പാട്ട് ഈ കറുപ്പിനഴക്. എവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറുപ്പിനഴക് കറുപ്പിനഴക് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ വലിയ സന്നാഹമൊന്നും ഇല്ലാണ്ടാണ് പോകുന്നത്.
കുറച്ച് പേര് ഉള്ള.
ആ എനിക്ക് മറക്കാൻ പറ്റാ, അത് ഇതിൻ്റെ അകത്ത് പറയാൻ ഉള്ളൊരു സംഭവം കൂടിയാണ്. മറക്കാൻ പറ്റാത്തൊരു അനുഭവം ഉണ്ടായിരുന്നു ആ പാട്ട് പിക്ചറൈസ് ചെയ്യുന്നപ്പോൾ. ഓസ്ട്രിയയിൽ ഈ സാൽസ്ബർഗ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ് മൊസാർട്ട് ജനിച്ചത്. അപ്പോൾ മൊസാർട്ടിൻ്റെ സ്ട്രീറ്റിൽ, മൊസാർട്ട് സ്ട്രീറ്റ് എന്നാണ് ആ സ്ട്രീറ്റിൻ്റെ പേര് തന്നെ. ആ സ്ട്രീറ്റിൽ ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ചെന്നു. അപ്പോൾ നല്ല രസമുണ്ട് ആ സ്ട്രീറ്റാണ്. കംപ്ലീറ്റ് എല്ലാ ഷോപ്പുകളിലും മൊസാർട്ടിൻ്റെ പ്രതിമകളും മൊസാർട്ടിൻ്റെ മോണ്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ സ്ട്രീറ്റിൻ്റെ ഒരു പ്രാധാന്യം നമുക്കറിയാം. പക്ഷേ നമ്മൾ ബിൽഡിങ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ആ പഴയ ഒരു കൾച്ചർ അങ്ങനെ നിലനിർത്തിയിട്ടുള്ള സ്ഥലം എന്നുള്ളതിലേക്ക് ക്യാമറ ഇറക്കുന്നൊക്കെ പറഞ്ഞ് ഞാൻ ബഹളം ആ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഡാൻസ് മാസ്റ്റർ ഉണ്ട്. അപ്പോൾ ഡാൻസിൻ്റെ ഒരു വരി പറഞ്ഞ്, കറക്റ്റ് ഏതൊരു വരി പറഞ്ഞിട്ട് അത് ഡാൻസ് കമ്പോസിങ്. ഈ റോട്ടിൽ നിന്നിട്ട് ഇവർ അഞ്ച് പേരും കൂടി ഡാൻസ് ചെയ്യാണ്. ഡാൻസ് ചെയ്ത് ഞങ്ങൾ ഉറക്കെ പാട്ടൊക്കെ ഇട്ടിട്ട് ക്യാമറയൊക്കെ വെച്ച് അതിൻ്റെ ഇടയിലൊരു സായിപ്പ് വന്നിട്ട്, കുറച്ച് പ്രായമുള്ള ഒരാളാണ്, അയാൾ വന്നിട്ട് എന്നെ ഇങ്ങനെ തോണ്ടി, you are the director ചോദിച്ചു. Yes, please stop the song എന്ന് പറഞ്ഞു. സ്റ്റോപ്പ് സോങ് ഞങ്ങൾ നിർത്തി. എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇത് മൊസാർട്ടിൻ്റെ സ്ട്രീറ്റാണ്, അറിയോ, ഇവിടെ ഞങ്ങൾ കേട്ട് പരിചയിച്ചൊരു മ്യൂസിക് ഉണ്ട്, അതിൻ്റെ ഇടയിൽ ഇത് കേട്ടിട്ട് ഞങ്ങൾ ഭയങ്കര ഡിസ്റ്റർബ് ചെയ്യുന്നു എന്ന് പറയുന്നത്. പെട്ടെന്ന് എനിക്ക് കത്തി. അപ്പോൾ ഒരു മിനിറ്റ് ഒന്ന് സൈലൻ്റ് ആവാൻ പറഞ്ഞു പുള്ളി. എന്നിട്ട് എന്നെ വിളിച്ചു, you please come എന്ന് പറഞ്ഞിട്ട് എന്നെയും ക്യാമറാമാൻ സുകുമാരനെ വിളിച്ചിട്ട് ആ ഈ സ്ട്രീറ്റിൻ്റെ കോർണറിൽ ഏറ്റവും ലാസ്റ്റിൽ ഒരു കക്ഷി നിലത്ത് ഇങ്ങനെ ഇരുന്നിട്ട്, ഒരു സായിപ്പ്, അധികം പ്രായമൊന്നുമില്ല, പത്ത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ഉണ്ടാവും അയാൾ. അയാൾ മൊസാർട്ടിൻ്റെ സിംഫണി വായിച്ചുകൊണ്ടിരിക്കുക വയലിൻ്റെ.
വായിക്കണ്ട.
ഇത് നമ്മൾ ശ്രദ്ധിക്കണില്ല. അപ്പോൾ അത് നമ്മൾ ഇവിടെ പറയില്ലേ, നമ്മൾ ഇപ്പോൾ എന്താണ് ഈ മൂകാംബികയിൽ പോയിട്ട് പാട്ട് പാടാന്നൊക്കെ പറയില്ലേ, നമ്മൾ സരസ്വതി മണ്ഡപത്തിലിരുന്ന് പാട്ട് പാടാന്ന് പറഞ്ഞ പോലെ ഇവരുടെ ഒരു അർച്ചനയാണത്.
പാടുന്നു.
ഈ മ്യൂസീഷ്യൻസിൻ്റെയൊക്കെ ഒരു ഇതാണ്, അവരത് ചെയ്തുകൊണ്ടിരിക്കണ അറ്റത്തെ. ആ സമയത്താണ് നമ്മളിവിടെ കറുപ്പിന പാട്ട് പിക്ചറൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, നമ്മളിവിടെ അടിച്ചു.
എനിക്ക് ഭയങ്കര കുറ്റബോധം തോന്നി എനിക്ക് സത്യത്തിൽ. ഞാൻ പക്ഷേ ഷോർട്ട് എടുത്തു, കാരണം നമ്മൾ വേറെ നിവൃത്തിയില്ല. പക്ഷേ ഞാൻ ആ മനുഷ്യൻ്റെ അടുത്ത് ചെന്നിട്ട് ഞങ്ങൾ ഏകദേശം ഒരു അരമണിക്കൂറോളം അദ്ദേഹത്തിൻ്റെ ഇത് പ്ലേയിങ് കേട്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്നു.
ആ പ്ലേയിങ്
അപ്പോഴാണ് നമുക്കതിൻ്റെ ഫീൽ. എന്നെ സംബന്ധിച്ചുള്ള അങ്ങനെ ചില അനുഭവങ്ങളാണ് നമ്മളിങ്ങനെ ഈ വിദേശത്ത് പാട്ടെടുക്കുമ്പോൾ കുഴപ്പങ്ങളുണ്ടെന്ന് നമുക്കറിയാം, കാരണം വെച്ചാൽ നമ്മുടെ ഇതുമായിട്ട്.
തീർച്ചയായിട്ടും
പക്ഷേ ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ കിട്ടാവുന്ന അല്ല, ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളാണ്.
തീർച്ചയായിട്ടും കറക്റ്റാണ്.
മൊസാർട്ട് ജനിച്ചു വളർന്ന സ്ട്രീറ്റ്, അദ്ദേഹം കമ്പോസ് ചെയ്ത സിംഫണി ഉണ്ടാക്കിയ ആ ഒരു സ്ട്രീറ്റിൽ പോയിരിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു വലിയൊരു അനുഭവമാണ്.
പിന്നെ അവിടെ പിന്നെ
ആ പാട്ട് ഓർക്കുമ്പോൾ കേൾക്കുമ്പോഴൊക്കെ ഞാൻ ഓർക്കുന്നത് ഈ ഒരു ഇൻസിഡൻ്റാണ് സംഭവം.
ഈ ഒരു സംഭവം മനസ്സിലോടിയത്.
അതെ അതെ അതെ
പിന്നെ അതിലെല്ലാ പാട്ടുകളാണെങ്കിൽ പോലും ഡിഫറെൻ്റ് ആയിട്ടുള്ള പാട്ടുകൾ.
അതെ അതെ അതെ
പിന്നെ ഇതൊരു ഫാസ്റ്റ് നമ്പർ, ഞാൻ പാടിയ ഇഷ്ടമല്ല. പിന്നെ വിധു പാടിയ പാട്ട് നല്ല പാട്ടാണ്,
അയ്യോ, എനിക്കത്
ആ നല്ല പാട്ടായിരുന്നു. അതെ
മറക്കാം എല്ലാം
ഏറ്റവും
അതെ ആ
മറക്കാം.
ഇഷ്ടമുള്ള പാട്ടാ
മറക്കാമെല്ലാം.
മറക്കാം എല്ലാം മറക്കാമല്ല,
അത് വളരെ നല്ല രസമാണ്. അതിൽ പല ടൈപ്പിലുള്ള പാട്ടുണ്ട്, എല്ലാം പാട്ടും എല്ലാം യൂത്തിന് ഇൻട്രസ്റ്റ്
പല ടൈപ്പിലുള്ള പാട്ടുണ്ട്.
കമൽ
ആയിട്ട്.
അതെ, പിന്നെ ശ്രീനിവാസൻ പാട്ട്.
സാറുടെ മൂവീസ് ആ ഒരു കാലഘട്ടമായപ്പോഴത്തേക്ക് ഒരു ട്രെൻഡ് സെറ്ററായി മാറി.
അതെ,
അതെ,
എന്നിട്ട് സുഖമാണി നിലാവ് ഇറങ്ങിയ സമയത്ത് ഞാൻ ലെവൻത്തിൽ പഠിക്കുകയാണ്, ജ്യോത്സ്ന ലെവൻത്തിൽ ലെവൻത്തിൽ പഠിക്കുമ്പോൾ പാടിയതാണോ.
ഞാൻ ലെവൻത്തിൽ ലെവൻത്തിൽ ആ
അപ്പം സ്കൂളിൽ ഈ പാട്ട് ഇറങ്ങിയ സമയത്ത് നമ്മൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഓ പുതിയതായിട്ടൊരു ഒരു കുട്ടി വന്നിട്ടുണ്ട്, കുട്ടി പാടണ്ടേന്നൊക്കെ പറയാം. അന്നേരം ഒന്നും ഫിലിമിലൊന്നും പാടിയിട്ടില്ല, ഇവരൊന്നും അറിയില്ല. അപ്പം ആരാന്നൊക്കെ ജ്യോത്സ്ന. അതിനുശേഷം നാട്ടിൽ വന്ന് കുറച്ച് കഴിഞ്ഞിട്ട് പ്രോഗ്രാംസിനൊക്കെ പാടാൻ പോകുമ്പോഴത്തേക്ക് അടുത്ത പാട്ട് ഇതാ ഇറങ്ങി കറുപ്പിനഴക് എന്ന് പറഞ്ഞിട്ട് അപ്പൊ അവിടെ വെടിക്കെട്ട് പോലെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അല്ല പിന്നെ അല്ല അങ്ങനെയൊക്കെ പല സമയത്ത്.
അല്ല പിന്നെ ആ ഒരു ആ ഒരു ഒരു വളരെ വ്യത്യസ്തമായ ഒരു ട്രെൻഡ് തന്നെ ശരിക്കും വന്നു.
ആ പാട്ട്.
ആൻഡ് അതിൽ ഉണ്ടായിരുന്ന പിക്ചറൈസേഷനും ഡാൻസ് സീക്വൻസസും എല്ലാം കുട്ടികളൊക്കെ അതൊക്കെ അഡോപ്റ്റ് ചെയ്ത്
അതെ
അതെ അതെ.
അതിലോട്ട് മാറി.
എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം എനിക്ക് nostalgia എന്ന് പറയുന്നത് ആ സമയമാണ്. കറുപ്പിനഴകും സുഖവാണി നിലാവൊക്കെ പാടിയ സമയമാണ്.
അതെ.
ഇപ്പോഴും സ്വപ്നക്കൂട് നമ്മളൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമാണ്. കാരണം അത് ഇങ്ങനെ ലൈഫിനോട് ഭയങ്കര അടുത്ത ചിത്രങ്ങളായതുകൊണ്ട് ഒരു.